ഏതധികാര കസേരയുടെ പിൻബലമുണ്ടെങ്കിലും ശരി, കൊമ്പ് കുലുക്കി ഒറ്റക്കൊമ്പനായി വന്നതുകൊണ്ട് കാര്യമില്ല, ആ വെള്ളമങ്ങ് വാങ്ങി വെച്ചേക്കൂ എന്ന കടുത്ത നിലപാട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേർക്ക് ചീഫ് ജസ്റ്റിസ് BR Gavai എടുത്തതോടെ സുപ്രീം കോടതിക്ക് മുന്നിൽ കൈകൂപ്പി നിന്നുകൊണ്ടെല്ലാം പറഞ്ഞ പോലെ എന്നനുസരിക്കാൻ മാത്രമേ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ടായിട്ടുള്ളൂ. ജനാധിപത്യത്തിൽ വോട്ട് നേടിയാൽ മാത്രമേ വിജയിക്കാനാവൂ എന്നതുകൊണ്ട് ഹരിയാനയിലും ഛത്തീസ്ഗഡിലും മഹാരാഷ്ട്രയിലും EVM-ൽ അട്ടിമറി കാണിച്ചുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്കേറ്റ ക്ഷീണത്തെ ഇല്ലാതാക്കാൻ BJP കൊണ്ട് സാധിച്ചു. എന്നാൽ എല്ലാം രാഹുൽ ഗാന്ധി കയ്യോടെ പൊക്കിയപ്പോൾ ചീഫ് ജസ്റ്റിസിനെ പോലും പുറത്താക്കിക്കൊണ്ട് മോദിയും അമിത്ഷായും ഒറ്റയ്ക്ക് അധികാരത്തിലേറ്റിയ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ പ്രതിക്കൂട്ടിലായി. സത്യത്തിൽ ചീഫ് ജസ്റ്റിസിനും പ്രതിപക്ഷ നേതാവും പ്രധാനമന്ത്രിയുമൊക്കെ ഉൾപ്പെടുന്ന ഒരു പാനൽ ആലോചിച്ചുറപ്പിച്ചാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കാറുള്ളത്. എന്നാൽ ജ്ഞാനേഷ് കുമാർ എന്ന ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മോദിയും അമിത്ഷായും മാത്രം കൂടി ആലോചിച്ചാണ് അധികാരത്തിൽ എത്തിച്ചത്. ഇവിടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒറ്റയടിക്ക് പുറത്താക്കുകയാണ് ഉണ്ടായത്. ഇതോടുകൂടി രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിന്റെ സ്വരത്തിന് വീണ്ടും മൂർച്ച കൂടി കൂടി വരികയാണ്. ഇവിടെയാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് കൂടി പ്രഖ്യാപിക്കുന്നത്. ഇത്തവണ പുതിയ അടവ് നയവുമായിട്ടാണ് BJPയെ വിജയിപ്പിച്ചെടുക്കുവാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തെത്തിയത്. വോട്ടർ പട്ടിക പുതുക്കലാണ് അവരുടെ കലാപരിപാടി. ജനന സർട്ടിഫിക്കറ്റും പാസ്പോർട്ടും തൊഴിൽ കാർഡ് മുതലായ 10ഓളം കാർഡുകളിൽ ഏതെങ്കിലുമൊക്കെ കൈവശമുള്ളവർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ പറ്റൂ, വോട്ടർ പട്ടികയിൽ ഇടമുള്ളൂ. ഇത്തരത്തിൽ ഒരു പടി മുകളിൽ നിൽക്കുന്നവർ മാത്രം വോട്ട് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആ വോട്ടുകളെല്ലാം തന്നെ BJP കൊട്ടയിൽ വീഴുമല്ലോ. സാധാരണക്കാരായ ജനങ്ങൾ അന്നന്നത്തെ അന്നത്തിനു വേണ്ടി പല ദേശങ്ങളിൽ പണിയെടുക്കുന്നവർക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇപ്പറഞ്ഞ രേഖകൾ ഹാജരാക്കി അടുത്ത തെരഞ്ഞെടുപ്പിനായി വോട്ടർ പട്ടികയിൽ കയറിക്കൂടാനാവില്ല. എന്നാൽ ഇതേ രാജ്യത്തെ പൗരന്മാർക്ക് നൽകുന്ന ആധാർ കാർഡ്, മുൻപത്തെ വോട്ടർ ID ഇതൊന്നും രേഖകളിൽ പരിഗണിക്കുന്നുമില്ല. ഇങ്ങനെ പല മാറ്റങ്ങളുമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിലേക്ക് പേരു ചേർത്തലുമായി ഇറങ്ങി പുറപ്പെട്ടത്. അങ്ങനെ ആകെ മൊത്തം തൂക്കിക്കണക്കാക്കിയപ്പോൾ ആരു ഭരിക്കണം തങ്ങൾക്ക് വേണ്ടി എന്ന് തീരുമാനിക്കേണ്ടുന്ന ഇടത്തുനിന്ന് 2 കോടി 90 ലക്ഷം ജനങ്ങളെയാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒറ്റയടിക്ക് പുറത്തേക്ക് തള്ളിയത്. ഇതോടെയാണ് സുപ്രീം കോടതി ഇടപെട്ടതും ഇതിവിടെ പറ്റില്ല എന്ന് കർക്കശത്തോടെ പറയുകയും ചെയ്തത്. ഇതോടെ നിരത്താവുന്ന എല്ലാ ന്യായവാദങ്ങളും നിരത്തിക്കൊണ്ട് കളം നിറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതേ സുപ്രീം കോടതിക്ക് മുന്നിൽ കൈകൂപ്പി നിൽക്കേണ്ടിയും വന്നു. അതായത് പയറ്റാവുന്ന മുഴുവൻ അടവുകളും പയറ്റി എങ്കിലും ഒടുക്കം ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ സുപ്രീം കോടതിക്ക് വഴങ്ങേണ്ടി വന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്. പട്ടികയിൽ പേര് ചേർക്കുന്നതിന് ആധാർ കാർഡും ഉപയോഗിക്കാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിക്ക് മുന്നിൽ വ്യക്തമാക്കേണ്ടി വന്നു. Ration card, Aadhaar card, voter ID card എന്നിവ ഉൾപ്പെടുത്തണമെന്ന കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു നിലപാട് മാറ്റത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒടുക്കം എത്തേണ്ടി വന്നത്.
അനർഹരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനാണ് സമഗ്ര പരിഷ്കരണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദമുണ്ടായിരുന്നത്. എന്നാൽ സംസ്ഥാനത്തെ പാവപ്പെട്ടവരെയും പാർശ്വവൽകൃതരെയും പട്ടികയിൽ നിന്ന് പുറന്തള്ളാനുള്ള നീക്കമാണ് ഇത് എന്ന് പ്രതിപക്ഷത്തിന്റെ ആരോപണം കടുപ്പിച്ചു. ഇക്കൊല്ലം അവസാനമാണ് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത്. ജൂൺ 24-നാണ് പ്രത്യേക തീവ്ര വോട്ടർ പരിഷ്കരിക്കൽ പ്രക്രിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചത്. ഇതിനു മുൻപ് 2003-ലാണ് സമഗ്ര പരിഷ്കരണം വന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ആഗ്രഹിക്കുന്നവർ ജൂലൈ 25-നകം എന്യൂമറേഷൻ അപേക്ഷകർ സമർപ്പിക്കണമെന്നാണ് കമ്മീഷന്റെ നിർദ്ദേശം. ഓഗസ്റ്റ് 1-ന് കരട് വോട്ടർ പട്ടികയും പ്രസിദ്ധീകരിക്കും. എന്നാൽ അതിനൊക്കെ മുൻപ് കൃത്യമായി സുപ്രീം കോടതി ഇടപെട്ടതോടുകൂടി അതേ സുപ്രീം കോടതിക്ക് മുന്നിൽ പറഞ്ഞതനുസരിക്കേണ്ടി വരുന്നവരായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിയിരിക്കുകയാണ്.